നമസ്കാരം. ജാതകവശാൽ എത്ര മോശം സമയമാണെങ്കിലും ഈശ്വരാധീനത്താൽ നല്ല സമയം വന്നു ചേരും. മുന്നിലുള്ള സമയത്തെ നല്ലതാക്കുക. സാഹചര്യങ്ങൾ അനുകൂലമോ പ്രതികൂലമോ ആകട്ടെ, ദൃഢനിശ്ചയം വേണം, പ്രാർത്ഥന വേണം. നിശ്ചയദാർഢ്യമാണ് പ്രധാനം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ജെറ്റുപോലെ കുതിക്കുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ ആരംഭത്തിൽ തന്നെ അത് മനസ്സിലാക്കുവാൻ സാധിക്കും. വളരെയേറെ നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഈ നക്ഷത്രജാതകർ എത്തിച്ചേരും, ഉറപ്പാണ്. അത്രയധികം ഭാഗ്യമാണ്, അത്രയധികം നേട്ടമാണ് ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരുന്നത്. ജ്യോതിഷവശാൽ ചിന്തിച്ചാൽ ഏറ്റവും അനുകൂലമായ സമയം വന്നു ചേരുന്ന ഈ നക്ഷത്രജാതകർക്ക് തൊട്ടതെല്ലാം പൊന്നാക്കാനുള്ള ഒരു അപാരമായ കഴിവുണ്ട്. ദൃഢനിശ്ചയം വേണം എന്ന് പറഞ്ഞത് അതുകൊണ്ട് തന്നെയാണ്. മഹാലക്ഷ്മിയെ പ്രാർത്ഥിക്കുക. മാസത്തിൽ ഒരു തവണയെങ്കിലും ശ്രീ മഹാലക്ഷ്മിയുടെ പടത്തിനു മുന്നിൽ ഒരു താമരപ്പൂവ് സമർപ്പിച്ച് ആയിരത്തി ഒന്ന് തവണ ഹ്രീം ക്ലീം മഹാലക്ഷ്മി നമഃ എന്ന മന്ത്രമൊന്ന് ചൊല്ലുക. തീർച്ചയായും ഈ നക്ഷത്ര ജാതകർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കുതിച്ചുയരുവാൻ സാധിക്കും. അത്രയധികം നല്ല സമയത്തിലേക്കാണ് ഈ ഭാഗ്യശാലികളായ നക്ഷത്രജാതകർ എത്തുന്നത്. മനസ്സിന് കരുത്തും ബലവും നൽകും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ചു കിട്ടും. ആഗ്രഹം അതെന്താണോ അതൊക്കെ സഫലമാകും ഈ നക്ഷത്രജാതകർക്ക്. ഇതെടുത്തു പറയാൻ കാരണം ചില നക്ഷത്രജാതകർക്ക് വളരെ അനുകൂലമായ ഒരു സമയത്തിലേക്കാണ് കടന്നു പോകുന്നത്. ആ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. ധനപരമായിട്ടുള്ള ലക്ഷ്യം ഇവർ നേടിയെടുക്കുക തന്നെ ചെയ്യും. അത്രയധികം നല്ല ഒരു സമയത്തിലേക്കാണ് ഈ നക്ഷത്രജാതകർ എത്തുന്നത്. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. അവരിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കരപ്പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി കുടുംബൈശ്വര്യത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ജീവിത വിജയത്തിനും മംഗല്യ സൗഭാഗ്യത്തിനും ഇഷ്ടസന്താന ലബ്ധിക്കും അന്നപൂർണേശ്വരിയും അഭിഷ്ടവരദായിനിയും ത്രിപുരസുന്ദരിയും പ്രഹ്ലാമുഖിയും സകല ചരാചരങ്ങൾക്കും അഭയകേന്ദ്രമായി വാണരുളുന്ന അമ്മ പൊന്നു തമ്പുരാട്ടിയുടെ അനുഗ്രഹം ലഭിക്കും. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നിങ്ങളുടെ സമയമാണ്. ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിലാദ്യത്തെ മൂന്ന് നക്ഷത്രജാതകർ മകയിരവും തിരുവാതിരയും പുണർതവുമാണ്.
മിഥുനക്കൂറുകാർക്ക് പന്ത്രണ്ടാം ഭാവത്തിൽ വ്യാഴവും ഒൻപതാം ഭാവത്തിൽ ശനിയും പത്താം ഭാവത്തിൽ രാഹുവും സഞ്ചരിക്കുന്ന സമയം. തീർച്ചയായും ഇവർക്ക് ദുഃഖങ്ങളൊക്കെ വന്നു ചേരുമെങ്കിലും ധനപരമായി ഇവർക്ക് ഒരുപാട് സൗഭാഗ്യങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് നേട്ടത്തിനും ഭാഗ്യത്തിനും ഉയർച്ചയും വന്നു ചേരും. ബന്ധുക്കളുമായി ചില വിരോധങ്ങൾ, ചില കലഹങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയൊക്കെ ഇവരെ സംബന്ധിച്ച് കൂടുതൽ തന്നെയാണ്. അതല്പം ശ്രദ്ധിച്ചു തന്നെ മുന്നോട്ട് പോവുക. തീർച്ചയായും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സന്തോഷം അനുഭവപ്പെടുന്ന ഒരുപാട് നല്ല കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും. അതിൽ ഇവർക്ക് വരുമാനം വർദ്ധിക്കുന്നു, കടങ്ങൾ മാറിക്കിട്ടുന്നു, ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറി നല്ല രീതിയിൽ ഉയർച്ചയിൽ എത്തിച്ചേരാൻ കഴിയുന്നു എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. ദുഃഖവും ദുരിതവും ഒക്കെ ഉണ്ടാകും, പക്ഷേ ഇവർ കുതിക്കുക തന്നെ ചെയ്യും. ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഈ നക്ഷത്ര ജാതകർ എത്തും. ഇവർക്കിനി സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ദേവീക്ഷേത്രത്തിൽ അതല്ലെങ്കിൽ കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ അർപ്പിച്ച് മുന്നോട്ട് പോവുക. നിങ്ങളെ കാത്തിരിക്കുന്നത് വലിയ സൗഭാഗ്യങ്ങൾ തന്നെയാണ്. ജീവിതത്തിൽ എത്ര വലിയ ദോഷ സമയമാണെങ്കിലും അതിനെയൊക്കെ ജാതകവശാൽ നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ സാധ്യമാകും. പ്രാർത്ഥന മതി, ദൃഢവിശ്വാസം വേണം. ആ പ്രാർത്ഥനയും ആ നിശ്ചയദാർഢ്യവും നിങ്ങളിൽ വലിയ രീതിയിൽ സ്വാധീനിക്കും. ആത്മവിശ്വാസത്തോടു കൂടി തന്നെ മുന്നോട്ട് പോവുക, കുതിക്കാൻ തയ്യാറായിക്കൊള്ളുക. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടും. മിഥുനക്കൂറിലെ മകീരത്തിനും തിരുവാതിരയ്ക്കും പുണർത്തത്തിനും ഇനി സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ കഴിയുന്ന സമയമാണ്. വർഷത്തിൻ്റെ ആദ്യം ആദ്യം കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും, അതൊക്കെ മാറിക്കിട്ടും. മനസ്സിന് സന്തോഷം ഉണ്ടാക്കുന്ന രീതിയിലുള്ള പല നല്ല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കും. ഉറപ്പായും അങ്ങനെ തന്നെ വരും. അടുത്തത് കന്നിക്കൂറുകാരാണ്. കന്നിക്കൂറിലെ ഉത്രത്തിനും അത്തത്തിനും ചിത്തിരയ്ക്കും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ഒൻപതാമിടത്ത് വ്യാഴവും ആറാം ഭാവത്തിൽ ശനിയും ഏഴാമിടത്ത് രാഹുവും നിൽക്കുന്ന കാലമാകയാൽ ധനലാഭം വന്നു ചേരും. ഭാര്യസുഖം, പുത്രസുഖം, കാര്യനിവർത്തി, അധികാരശക്തി, സാമർഥ്യം ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ കടങ്ങളൊക്കെ മാറിക്കിട്ടും. ഒരുപാട് സമൃദ്ധിയിലേക്കും ഒരുപാട് സന്തോഷത്തിലേക്കും നിങ്ങൾ എത്തിച്ചേരും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി നിങ്ങളെ സംബന്ധിച്ച് ഭാഗ്യത്തിൻ്റെ സമയം തന്നെയാണ്. ലോട്ടറിയൊക്കെ എടുക്കുന്നവരാണ് എങ്കിൽ ഒരു കുഞ്ഞു തുകയെങ്കിലും ലോട്ടറിയിലൂടെ സമ്മാനമായൊക്കെ ലഭിക്കുന്ന സമയമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധ്യമാക്കും.
ധനാഗമം നിങ്ങൾക്കുണ്ടാകും. സന്തതികൾക്ക് ജോലി ലഭിക്കും. മെയ് മാസത്തിൽ നിങ്ങൾക്ക് ഒരു സന്തോഷകരമായിട്ടുള്ള കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. ഭൂമി വാങ്ങാനുള്ള ആഗ്രഹം സാധിക്കും. വയറുവേദന ചില സമയങ്ങളിൽ ബുദ്ധിമുട്ടിക്കും. അത് നേരത്തെയും നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. ഓഗസ്റ്റ് മാസത്തിൽ നിങ്ങൾക്ക് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും വന്നു ചേരും. ജീവിതത്തിൽ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നേടിയെടുക്കാൻ നിങ്ങളെക്കൊണ്ട് സാധ്യമാകും. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി ധാര, പിൻവിളക്ക്, മഹാമൃത്യുഞ്ജയ ഹോമം ഇവ നടത്തുക. തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സൗഭാഗ്യ സമ്പന്നതയുടേതാണ്, നേട്ടത്തിൻ്റെതാണ്. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയമാണ്. അടുത്ത നക്ഷത്ര ജാതകർ ധനുക്കൂറിലെ മൂലവും പൂരാടവും ഉത്രാടവുമാണ്. വർഷത്തിൻ്റെ ആരംഭത്തിൽ തന്നെ ചില നല്ല കാര്യങ്ങൾ ഇവർക്ക് വന്നു ചേരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ നേട്ടമുണ്ടാകും. ആറാം ഭാവത്തിൽ വ്യാഴവും മൂന്നാം ഭാവത്തിൽ ശനിയും നാലാം ഭാവത്തിൽ രാഹുവും സഞ്ചരിക്കുന്നു. സുഖാനുഭവങ്ങൾക്ക് വകയുണ്ട്. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടും. എല്ലാ ദുഃഖങ്ങളും എല്ലാ ദുരിതങ്ങളും ഒഴിഞ്ഞു മാറും. വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. ഒരുപാട് ദുഃഖങ്ങളിലൂടെ ക്ലേശത്തിലൂടെ പോയിക്കൊണ്ടിരുന്ന നിങ്ങൾക്ക് ഒരുപാട് നന്മകൾ വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. കടങ്ങൾ തീരുന്നതായി കാണുവാൻ സാധിക്കും. ഏതായാലും നിങ്ങൾ രക്ഷപ്പെടാൻ പോവുകയാണ്, കുതിക്കാൻ പോവുകയാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി നല്ലൊരു ധനപുഷ്ടി ഉണ്ടാകുന്ന സമയം, ആഗ്രഹങ്ങളൊക്കെ നടക്കുന്ന സമയം, ഐശ്വര്യപ്രദമാകും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഐശ്വര്യത്തോടു കൂടി തന്നെ ജീവിക്കാൻ സാധ്യമാകും. സമാധാനത്തോടു കൂടി ജീവിക്കാൻ സാധ്യമാകും. ഒരു ജോലിക്കൊക്കെ ശ്രമിക്കുകയാണെങ്കിൽ ആ ജോലിയൊക്കെ ലഭ്യമാകുന്ന സമയമാണ്. ഏതായാലും നിങ്ങളെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. ജീവിതത്തിൽ ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരുന്ന സമയമാണ്. ജോലിക്കൊക്കെ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായും ലഭ്യമാകും. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ശിവക്ഷേത്രത്തിൽ ധാര, പിൻവിളക്ക്, മഹാമൃത്യുഞ്ജയ ഹോമം ഇത് നടത്തി മുന്നേറുക. തീർച്ചയായും നിങ്ങൾക്ക് ഒരുപാട് നേട്ടം വന്നു ചേരും, ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. അടുത്ത നക്ഷത്ര ജാതകർ മിഥുനക്കൂറുകാരാണ്. പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി ഇവരെ സംബന്ധിച്ച് മൂന്നാം ഭാവത്തിൽ വ്യാഴവും പന്ത്രണ്ടാം ഭാവത്തിൽ ശനിയും ജന്മഭാവത്തിൽ രാഹുവും സഞ്ചരിക്കുന്ന കാലം. ഒരു വലിയ പദവിയിൽ നിന്നും ഒരു വീഴ്ച നിങ്ങൾക്ക് സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതായത് ജോലിയൊക്കെ ചെയ്യുന്നിടത്ത് ചില പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും നിങ്ങൾ കരകയറുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് ഒരുപാട് നന്മകൾ വന്നു ചേരുകയും ചെയ്യും. അതൊക്കെ എല്ലാ ദുഃഖ ദുരിതങ്ങളും തട്ടിമാറുകയും ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ച, ഒരുപാട് ദുഃഖ ദുരിതങ്ങൾ അനുഭവിച്ച നിങ്ങൾക്ക് വലിയൊരു നേട്ടം വന്നു ചേരും. ജനുവരി മാസത്തിൽ സാമ്പത്തിക ഭദ്രത നിങ്ങളെ സംബന്ധിച്ചുണ്ടാകും. കച്ചവടത്തിൽ പുരോഗതി, തൊഴിൽ രംഗത്ത് അഭിവൃദ്ധി എന്നിവ ഉണ്ടാകും. വരുമാനം വർദ്ധിക്കും, ബഹുമാനം വർദ്ധിക്കും, ആരോഗ്യം തൃപ്തികരമായി തുടരും, മാനസികവത അനുഭവപ്പെടും, വസ്ത്രാഭരണങ്ങൾക്കായി കൂടുതൽ തുക ചെലവിടും. ഫെബ്രുവരി മാസത്തിൽ സന്തോഷപ്രദമായ കുടുംബജീവിതം നിങ്ങൾക്ക് അനുഭവപ്പെടും. പിന്നീട് അങ്ങോട്ട് വലിയ നേട്ടമായിരിക്കും, വലിയ ഉയർച്ചയായിരിക്കും. ദേവീ ഭക്തരായ രേവതി നക്ഷത്ര ജാതകരും പൂരുരുട്ടാതി നക്ഷത്ര ജാതകരും ഉത്രട്ടാതി നക്ഷത്ര ജാതകരും ഈ വീഡിയോയിൽ നിങ്ങൾ ഹ്രീം ക്ലീം മഹാലക്ഷ്മി നമഃ എന്ന മന്ത്രം ഒന്ന് കുറിച്ചേക്കുക. തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങൾക്ക് എത്താൻ സാധിക്കും. അടുത്തത് മേടക്കൂറുകാർ. മേടക്കൂറുകാരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ ആദ്യം തന്നെ വലിയൊരു ഭാഗ്യമാണ് വന്നു ചേരാൻ പോകുന്നത്. രണ്ടാം ഭാവത്തിൽ വ്യാഴവും പതിനൊന്നാം ഭാവത്തിൽ ശനിയും പന്ത്രണ്ടാം ഭാവത്തിൽ രാഹുവും സഞ്ചരിക്കുന്ന കാലമാകയാൽ ധനലാഭമാണ് നിങ്ങൾക്ക് സംഭവിക്കുക. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങൾ എത്തിച്ചേരുന്നു. നിങ്ങളുടെ കഷ്ടപ്പാടുകളൊക്കെ അവസാനിക്കുന്നു, ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്നു. ജീവിതത്തിൽ നിങ്ങൾ ഇനി അനുഭവിക്കാൻ ഒന്നും തന്നെ ബാക്കിയില്ല. എന്നാൽ ആ ദുരിത ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്ക് മേടക്കൂറിലെ അശ്വതിയും ഭരണിയും കാർത്തികയും എത്തുന്ന സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകട്ടെ. മുരുകക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക, വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോവുക. നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് നേട്ടമാണ്, ഒരുപാട് ഭാഗ്യമാണ്, ഉയർച്ചയാണ്. മുഖം കൊണ്ട് തീ ഊതരുത്. തീയുടെ മുകളിൽ വെച്ച് കാല് ചൂടാക്കരുത്. തീയെ മറികടക്കുകയും ചെയ്യരുത്. രണ്ട് കൈകൾ കൊണ്ട് സ്വന്തം ച തല ചൊറിയരുത്. കോപം കൊണ്ട് തലമുടി വലിച്ചു പറിക്കരുത്. തലയിലടിക്കുന്നതും പാടുള്ളതല്ല. സന്ധ്യാസമയത്ത് ഭക്ഷണം കഴിക്കരുത്. വെള്ളം കുടിക്കുന്ന പശുവിനെയും പാല് കുടിക്കുന്ന കിടാവിനെയും തടയരുത്. അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായും ഈ നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ഈ പറഞ്ഞ നക്ഷത്ര ജാതകരൊക്കെയും സമൃദ്ധിയിലെത്തും. ജീവിതത്തിലെ എല്ലാ സന്തോഷവും അനുഭവിക്കുക തന്നെ ചെയ്യും. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.